വിശദമായ വാർത്തകളിലേക്ക്. രാജ്യം 79-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. idukki ജില്ലാതല ഔദ്യോഗിക ആഘോഷ പരിപാടികൾ idukki IDA സ്റ്റേഡിയത്തിൽ നടന്നു. സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ വിശിഷ്ടാതിഥിയായി സല്യൂട്ട് സ്വീകരിച്ചു. വിശദാംശങ്ങളുമായി ബിജു ചേരുന്നു. ബിജു, ആഘോഷ പരിപാടികൾ ഏത് രീതിയിലായിരുന്നു?
ഇതിനെ രാജ്യം അതിന്റെ 79-ാമത് സ്വാതന്ത്ര്യ ദിന ആഘോഷമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. idukki ജില്ലാതല ആഘോഷ പരിപാടികൾ idukki IDA ഗ്രൗണ്ടിൽ ആണ് ആഘോഷിച്ചത്. സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിനാണ് സല്യൂട്ട് സ്വീകരിച്ചത്. എടുത്തു പറയേണ്ടത് രാവിലെ അതിശക്തമായ മഴയായിരുന്നു. അതുകൊണ്ട് തന്നെ ആഘോഷ പരിപാടികൾ വളരെ വേഗം ഒരു എന്താ പറയുന്ന വേഗം തീർക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് കാലാവസ്ഥയുടെ ഒരു ദോഷം കൊണ്ടുണ്ടായ ഒരു സാഹചര്യം ഉണ്ടായി. പരേഡിന് അണിനിരന്നവരൊക്കെ നനയുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നു. എങ്കിൽ പോലും ആഘോഷത്തിന് മങ്ങലേറ്റു എന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. 79-ാമത് രാജ്യത്തിന്റെ ജന്മദിനം വളരെ നല്ല കളർഫുൾ ആയിട്ട് തന്നെയാണ് ജില്ലാ ആസ്ഥാനത്ത് ആഘോഷിച്ചത്. ആദ്യം പരേഡ് ഗ്രൗണ്ടിലേക്ക് കടന്നു വന്നത് idukki ജില്ലാ പോലീസ് മേധാവി KM Sabu Mathew ആണ്. തുടർന്ന് ജില്ലാ കളക്ടർ ദിനേശൻ ചെറുവാട്ടുപറ്റി സല്യൂട്ട് സ്വീകരിച്ചു. തൊട്ടുപുറകെയാണ് വിശിഷ്ട അതിഥിയായ സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ കടന്നു വരുന്നത്. അദ്ദേഹം പരേഡ് ഗ്രൗണ്ടിലേക്ക് കടന്നു വന്ന ഉടൻ തന്നെ പതാക ഉയർത്തി. പിന്നാലെ മന്ത്രി പരേഡ് പരിശോധിച്ച ശേഷമാണ് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകിയത്. തുടർന്ന് വിവിധ പ്ലറ്റൂണുകൾ പരേഡ് മന്ത്രി പരിശോധിച്ചു. ഒപ്പം പരേഡ് സല്യൂട്ട് സ്വീകരിച്ചു. 20ഓളം പ്ലറ്റൂണുകൾ. എടുത്തു പറയേണ്ടത് പോലീസ്, എക്സൈസ്, വനംവകുപ്പ്, NCCയുടെ ജൂനിയർ, സീനിയർ ഡിവിഷനുകൾ, ഒപ്പം scout and guide, students police cadet തുടങ്ങി 20 പ്ലറ്റൂണുകൾ ആണ് പരേഡിൽ അണിനിരുന്നത്. ചടങ്ങിലേക്ക് idukki MP advocate Dean Kuriakose ഉണ്ടായിരുന്നു. അതുപോലെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ, idukki block panchayat vice പ്രസിഡന്റിന്റെ ചുമതലയുള്ള അഡ്വക്കേറ്റ് എബി തോമസ്, അതുപോലെ വാഴത്തോപ്പ് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ജോർജ് പോൾ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികള്, വിവിധ ഡിപ്പാർട്ട്മെന്റ് തലവന്മാരെ ഉൾപ്പെടെ പൊതുജനങ്ങളുടെ ഒരു പങ്കാളിത്തവും ഉണ്ടായിരുന്നു. എടുത്തു പറയേണ്ടത് idukki IDA സ്റ്റേഡിയത്തിലെ ചെളി നിറഞ്ഞ സ്റ്റേഡിയത്തിലാണ് പരേഡ് നടത്തേണ്ടി വന്നത് എന്നുള്ളതാണ്. കാലാവസ്ഥ പ്രതികൂലമായിരുന്നു ആണെങ്കിൽ ഒരുപക്ഷെങ്കിൽ ഈ പരേഡിനെ ഇത് ബാധിക്കുമെന്ന് നമ്മൾ ഇന്നലെ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അത് അതുപോലെ തന്നെയായി തന്നെയാണ് കലാശിച്ചത്. ശക്തമായ മഴയാണ്. നമ്മൾ ഇപ്പോൾ ഒരു അല്പം മഴ കുറഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥയുണ്ട്. എങ്കിൽ പോലും ശക്തമായൊരു മഴയിൽ തന്നെയാണെങ്കിലും ആഘോഷ പരിപാടികൾ അതിന്റെ നിറം മങ്ങാതെ തന്നെ നടത്തുവാൻ കഴിഞ്ഞു. നിതിൻ.
ശരി ബിജു.